Welcome back. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ ബീഫ് കറി വെക്കാൻ പോവുകയാണ്. കുക്കറിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് എന്താണെന്നൊക്കെ നോക്കാം. നമുക്കതിന് വേണ്ട വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, കുരുമുളക്, പിന്നെ കൊച്ചുള്ളി, കറിവേപ്പില. ഈ വെളുത്തുള്ളി, ഇഞ്ചിയും കുരുമുളകും എല്ലാം ചതച്ച് വെച്ചേക്കുവാണ്. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ കൊച്ചുള്ളിയാണ് നമ്മൾ എടുത്തേക്കുന്നത്. പിന്നെ കറിവേപ്പില. നമ്മൾ കുക്കറിലാണ് വെക്കുന്നത്, പെട്ടെന്ന് തന്നെ വെക്കാം. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നോക്കാം. കൊപ്ര തേങ്ങ വേണം. നമുക്ക് കൊപ്ര തേങ്ങ ഇല്ലാത്തതുകൊണ്ട് പച്ചത്തേങ്ങ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുവാണ്. ഇത് ഒരു അരമുറി തേങ്ങയുണ്ട്, വലിയ തേങ്ങയുണ്ട്, അതിൻ്റെ അരമുറി തേങ്ങയുണ്ട്. നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന കൊച്ചുള്ളി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ കൊച്ചുള്ളി ഇതിൻ്റെ അകത്തിട്ടേക്കുവാണ്. ജസ്റ്റ് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ കൊച്ചുള്ളി ഒന്നും കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഓൾറെഡി ബീഫിന് വേവ് കൂടുതലായതുകൊണ്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾ കട്ട് ചെയ്തിട്ടില്ല. തോല് കളഞ്ഞ് കഴുകിയിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാണ് നമ്മുടെ ബീഫ്. 1.25 കിലോ ബീഫാണ് നമ്മൾ എടുത്തേക്കുന്നത്. 1.25 കിലോ ബീഫിന് ഇത്രയും കാര്യങ്ങളൊക്കെ മതിയാവും. നമ്മുടെ കൊച്ചുള്ളി ജസ്റ്റ് ഒന്ന് വരണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വേറൊരു ബൗളിലേക്ക് മാറ്റാം. അതിനുശേഷം നമുക്ക് കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന നല്ല ഇഞ്ചി വെളുത്തുള്ളി നല്ല മണം വരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. നമുക്കതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലാണ് കുക്ക് ചെയ്യേണ്ടത്. അത് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ഓൾറെഡി നമ്മൾ കഴുകി വെച്ചതിൻ്റെ അത് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ ബീഫ് വേകുമ്പോഴത്തേക്ക് വെള്ളം ഇറങ്ങും. വേണമെങ്കിൽ പിന്നീട് ചേർത്താൽ മതി. നമ്മളിപ്പോൾ ചേർക്കുന്നില്ല. കണ്ടോ, ഓൾറെഡി നമ്മൾ ആ കഴുകി വെച്ച വെള്ളമുണ്ട് ഓൾറെഡി ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഒന്ന് കുക്ക് ചെയ്യാം. ഇതിലേക്ക് വേണ്ടത് നമ്മൾ 2 സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട് ഒരു 1/4 ടീസ്പൂണ്, 1 ടീസ്പൂണ് ഗരം മസാല ഇട്ടിട്ടുണ്ട്, 1 ടീസ്പൂണ് പെരി ജീരകം ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരു നുള്ള് കായം ഇട്ടിട്ടുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി. ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് വേണ്ടത്. ഇത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കിതെല്ലാം കൂടെ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കരിയണ്ട, ജസ്റ്റ് ആ പച്ചമണം ഒന്ന് മാറി കിട്ടിയാൽ മതി. അതുവരെയൊക്കെ മതിയേ, കരിയരുതേ.
നമ്മുടെ മസാല ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്ക് നേരെ നമ്മുടെ ബീഫിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ ബീഫിലേക്ക് മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഓൾറെഡി ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന കൊച്ചുള്ളി കൂടി ഇട്ട് കൊടുക്കാം. അതുകൂടാതെ തേങ്ങാക്കൊത്ത് ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അടച്ച് വെച്ചൊരു 6 വിസിൽ വരെ, നമ്മൾ ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്തേക്കുന്നത്, അതുകൊണ്ടൊരു 6 വിസിൽ മതിയാവും ബീഫ് വേകാൻ വേണ്ടി. ഇവിടെ ബീഫ് സെറ്റായിട്ടുണ്ട്. കണ്ടോ, കിടന്ന് ചൂളം വിളിക്കുന്നു, നമ്മളെ വിളിക്കുന്നുണ്ട്. സെറ്റായിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അങ്ങനെ നമ്മുടെ ബീഫ് സെറ്റായിട്ടുണ്ട്. ചേർത്ത് ഇളക്കി കൊടുക്കാം. കറിയൊക്കെ വെന്ത് കുറുകിയിട്ടുണ്ട് കണ്ടോ. അങ്ങനെ സെറ്റായിട്ട് ഒരു 2 മിനിറ്റ് കൂടെ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ നിർത്തി ഒന്ന് കുക്ക് ചെയ്യാം. ഓക്കെ, നമ്മുടെ കറിയെല്ലാം സെറ്റായിട്ടുണ്ട്. കണ്ടോ, കളറ് കണ്ടോ, നല്ല കറി കുറുകി സെറ്റായിട്ടുണ്ട്. ഇനി ഞാനൊന്ന് കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയാം. ഓ, അടിപൊളി കറിയാണ്, നല്ല കിടുക്കാച്ചി കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യണം. വെടിച്ചിൽ കറിയാണ്. അപ്പം വീണ്ടും അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും നന്ദി.